മണർകാട് പ്രാദേശിക കോഴി വളർത്തൽ കേന്ദ്രത്തിൽ ശാസ്ത്രീയ രീതിയിൽ വളർത്തിയ മുട്ടക്കോഴി കുഞ്ഞുങ്ങളുടെ വിതരണം നടപ്പാക്കുന്ന ഗ്രാമസമൃദ്ധി പദ്ധതിയുടെ ഉദ്ഘാടനവും ജൈവസുരക്ഷ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ജില്ലാ പഞ്ചായത്തിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് നടപ്പാക്കിയ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു. മണർകാട് പ്രാദേശിക കോഴി വളർത്തൽ കേന്ദ്രത്തിൽ കൂടുതൽ കോഴികളെ വളർത്തുന്നതിന് സൗകര്യമൊരുക്കുമെന്ന് ഉദ്ഘാടനം നിർവഹിച്ച് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. കഴിഞ്ഞ വർഷമുണ്ടായ പക്ഷിപ്പനിയെ തുടർന്ന് കർഷകർക്കുണ്ടായ നഷ്ടം നികത്താൻ സർക്കാർ അവരുടെ ഒപ്പം നിന്നുവെന്നും മന്ത്രി പറഞ്ഞു. തെരുവ് നായ്ക്കൾ പെരുകുന്നത് തടയാൻ മുഴുവൻ ബ്ലോക്ക് പഞ്ചായത്തുകളിലും മൊബൈൽ എ ബി സി യൂണിറ്റുകൾ തുടങ്ങുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
പ്രത്യേകിച്ച് തെരുവ് നായ്ക്കളെ വന്ധ്യംകരിച്ചാൽ നമുക്കറിയാം, പിന്നെ വംശവർദ്ധനവ് നമുക്ക് തടഞ്ഞാൽ അത്തരത്തിലുള്ള തെരുവ് നായ്ക്കൾ കുറവായിരിക്കും. ഇപ്പോൾ അവർക്കൊക്കെ ലൈസൻസ് കൊടുക്കുവാനുള്ള സംവിധാനങ്ങൾ, വീട്ടിൽ വളർത്തുന്നതിനും വാക്സിൻ ഉൾപ്പെടെ കൊടുക്കുവാനുള്ള സംവിധാനങ്ങൾ ഈ വരാൻ പോകുന്ന ഈ മാസം മുതൽ ഞങ്ങൾ ഒന്ന് ചെയ്യുന്നത് ഇതിൻ്റെ ഇതിനു വേണ്ടി സ്പെഷ്യൽ ക്യാമ്പുകൾ ഓരോ പഞ്ചായത്തുകളിലും സംഘടിപ്പിക്കുവാനുള്ള പ്രവർത്തനത്തിലേക്ക് ഞങ്ങൾ വരുന്നുണ്ട്. അവിടെ നായ്ക്കളെ പിടിച്ചു കൊണ്ടുവരിക, അതിനെ നമുക്ക് പിന്നെ എന്താണ് വാക്സിൻ കൊടുക്കുവാനുള്ള സംവിധാനത്തിലേക്ക് ഞങ്ങൾ വരുന്നുണ്ട്.
മണർകാട് പ്രാദേശിക കോഴി വളർത്തൽ കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ advocate Chandy Oommen M L A അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല, സ്ഥിരം സമിതി അധ്യക്ഷരായ മഞ്ജു സുജിത്ത്, പി എം മാത്യു, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ റെജി എം ഫിലിപ്പോസ്, നിബു ജോൺ, മണർകാട് ഗ്രാമപഞ്ചായത്ത് president K C Biju, block panchayat അംഗം പ്രേമ തുടങ്ങിയവർ പങ്കെടുത്തു. മൃഗസംരക്ഷണ മേഖലയിലെ ബാങ്ക് വായ്പകളും നടപടിക്രമങ്ങളും എന്ന വിഷയത്തിലും മുട്ടക്കോഴി വളർത്തൽ സംരംഭകത്വ സാധ്യതകൾ എന്ന വിഷയത്തിലും സെമിനാറുകൾ സംഘടിപ്പിച്ചിരുന്നു. News bureau, Kottayam.